തനിക്ക് കിട്ടിയ ഫെയിം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ പോയ ഒരു കലാകാരനാണ് കൊല്ലം സുധി. എന്നാൽ ഭാര്യയും അഭിനേത്രിയുമായ രേണു സുധി നേരെ തിരിച്ചാണ്. താൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യം രേണുവിനുണ്ട്. ഒന്നര വർഷം കൊണ്ടുള്ള രേണുവിന്റെ മാറ്റം തന്നെയാണ് അതിന് വലിയൊരുദാഹരണം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ 30 ദിവസത്തോളം നിന്ന ശേഷമാണ് സ്വമനസാലെ രേണു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തുവന്നത്. ആക്റ്റീവായ ഗെയിമർ അല്ലാതിരുന്നിട്ട് കൂടി വോട്ടിങ്ങിൽ പോലും രേണു മുന്നിലായിരുന്നു. ആഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ ടോപ്പ് ഫൈവിൽ ഇടം പിടിക്കാൻ പ്രേക്ഷകർ രേണുവിനെ സഹായിക്കുമായിരുന്നുവെന്നും നല്ലൊരു അവസരം ബുദ്ധിശൂന്യത കൊണ്ട് രേണു നശിപ്പിച്ചുവെന്നുമായിരുന്നു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തുവന്നപ്പോൾ ഉയർന്ന പ്രധാന വിമർശനം. പക്ഷേ രേണുവിന് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടെന്നത് താരത്തിന്റെ ഇപ്പോഴത്തെ പ്രവൃത്തികളിൽ നിന്ന് വ്യക്തമാണ്. ബിഗ് ബോസ് ഷോയിൽ 100 ദിവസം നിന്നാൽ സമ്പാദിക്കാൻ കഴിയുന്നതിൽ 15 ദിവസം കൊണ്ട് താരം സമ്പാദിക്കുന്നു. ഒപ്പം സ്വർണ്ണാഭരണങ്ങളടക്കം ഗിഫ്റ്റുകളുമായി ഇന്റർനാഷണൽ ട്രിപ്പുകളും രേണുവിന് ലഭിക്കുന്നുണ്ട്. ഷോയിൽ നിന്നും പുറത്തുവന്നതിന് ശേഷം സ്വദേശത്തും വിദേശത്തും നിരന്തരം ഉദ്ഘാടനങ്ങളും പ്രമോഷനുമായി തിരക്കിലാണ് താരം. കഴിഞ്ഞ 15 ദിവസമായി ദുബായിൽ ഒരു റെസ്റ്റോറന്റിന്റെ പ്രമോഷനായി പോയിരിക്കുകയായിരുന്നു രേണു. പാപ്പിലോൺ എന്ന റെസ്റ്റോറന്റിൽ പാട്ട് പാടുന്നതിന്റെയും ഡാൻസ് ചെയ്യുന്നതിന്റെയും വീഡിയോ പുറത്തു വന്നതിന് ശേഷം താരം ബാർ ഡാൻസറായാണ് ജോലി ചെയ്യാൻ പോയതാണെന്ന തരത്തിൽ വരെ വാർത്തകൾ പുറത്തുവന്നു. റെസ്റ്റോറന്റിന്റെ മാത്രമല്ല, ചില ബ്യൂട്ടി സലൂണുകളുടെ പ്രമോഷനിലും പങ്കാളിയായിരുന്നു. ഇപ്പോഴിതാ 15 ദിവസത്തെ ദുബായ് ട്രിപ്പിന് ശേഷം തിരികെ നാട്ടിലെത്തിയിരിക്കുകയാണ്. രേണുവിന്റെ പുതിയ വീഡിയോയാണ് വൈറലാകുന്നത്. ദുബായ് ട്രിപ്പ് അടിപൊളി, പ്രൊമോഷന് പോയതായിരുന്നു. അടിപൊളി മാനേജ്മെന്റായിരുന്നു. ചിലപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ബഹ്റൈനിലേക്ക് പോകും. അവരുടെ തന്നെ ഒരു ബ്രാഞ്ച് അവിടെയുണ്ട്. ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടി. ഡയമണ്ട് ആഭരണങ്ങൾ വരെ കിട്ടി. മോതിരവും മാലയുമാണ് കിട്ടിയത്. ഫോണൊന്നും വാങ്ങിയില്ല. എനിക്ക് കഴിയുമ്പോലെ ദുബായ് ട്രിപ്പ് അടിച്ചു പൊളിച്ചു. ദുബായിലും അടിപൊളിയാണ് എന്നായിരുന്നു രേണുവിന്റെ ആദ്യ പ്രതികരണം.